മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് വൻ അപകടമാണ് ഒഴിവായിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമ്മുടെ അനുമോള് അനീഷേട്ടാ മാറിക്ക് മാറിക്ക്, കുക്കറിനകത്ത് നിന്ന് ആവി ഭയങ്കരമായി വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. വെള്ളം കൂടുതൽ ഒഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ വരും. എല്ലാവരും കൂടി പെട്ടെന്ന് പേടിക്കുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് മാറിക്ക് മാറിക്ക്. അനീഷേട്ടനാണ് അവിടെ ഉണ്ടായിരുന്നത്. അനീഷേട്ടാ അതൊന്ന് വേഗം ഓഫാക്ക് ഓഫാക്കെന്ന് അനുമോള് പറയുന്നുണ്ട്. അനീഷേട്ടാ സൂക്ഷിച്ച് വേണമെന്ന് പറയുന്നുണ്ട്. അനുമോള് ഭയങ്കര പെട്ടെന്ന് തന്നെ അനു അനീഷേട്ടൻ മാത്രമാണ് ആ കിച്ചണിനകത്ത് ഉണ്ടായിരുന്നത്. ഷാനവാസ് വേഗം തന്നെ പോയിട്ടുണ്ടായിരുന്നു മട്ടൻ കറി വെക്കാൻ. അനുമോളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. അനീഷേട്ടൻ മാത്രമായിരുന്നു ആ സമയത്ത് കിച്ചണിനകത്ത് ഉണ്ടായിരുന്നത്. അപ്പോൾ തന്നെ എല്ലാവരും പറഞ്ഞു എല്ലാവരും ശ്രദ്ധിക്കണം, കുക്കറാണ് പൊട്ടിത്തെറിക്കാൻ സാധ്യതയുണ്ടെന്നൊക്കെ അക്ബറൊക്കെ പറയുന്നുണ്ട്. അനീഷേട്ടൻ പെട്ടെന്ന് തന്നെ കുക്കർ ഓഫാക്കുകയും ചെയ്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ അനുമോൾ പറയുന്നുണ്ട് അനീഷേട്ടൻ മാറി നിന്നോ, അതിന്റെ അടുത്തൊന്നും നിൽക്കാൻ നിൽക്കണ്ടെന്ന് പറയുന്നുണ്ട്. എല്ലാവരും മാറി നിന്നു, ഓഫാക്കി കഴിഞ്ഞാലും മാറി നിന്നു എന്ന് അക്ബർ പറയുന്നുണ്ട്. എന്താണെങ്കിലും ബിഗ് ബോസിന്റെ ടാസ്ക് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. കാരണം ബ്ലാക്ക് കോയിൻ അക്ബറിന്റെ കയ്യിൽ കിട്ടി. അക്ബറിന് എന്ത് തീരുമാനം വേണമെങ്കിലും എടുക്കായിരുന്നു. ആ ടാസ്ക് റദ്ദാക്കാൻ പറഞ്ഞു. കാരണം ഏറ്റവും കൂടുതൽ പോയിന്റ് ലഭിക്കാൻ പോകുന്നത് ആര്യനായിരുന്നു. ആര്യനെ നമുക്ക് ആർക്കും പിന്നെ പിന്തുടർന്ന് ടാർഗറ്റ് ചെയ്ത് പിടിക്കാൻ പറ്റില്ല. കാരണം അവൻ തന്നെ ആ ടാസ്കിൽ ജയിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു ടാസ്ക് പറക്കും തളിക എന്ന ഈ രണ്ടാമത്തെ ഘട്ടത്തിൽ ഈ ടാസ്ക് ഞാൻ റദ്ദാക്കുകയാണെന്നാണ് അക്ബർ പറഞ്ഞത്.